ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഞാനിപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും ടൈപ്പ് റൈറ്റിങ്ങിന് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഓണാഘോഷമാണ് ഇന്ന്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഉള്ളത്. നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത് കണ്ണൂർ തെക്കി ബസാറിലാണ്. നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര് പറയാൻ മറന്നുപോയില്ലേ? ലവ്ലി കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് കേട്ടോ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര്. ഇത് കുറേ വർഷങ്ങളായിട്ട് കണ്ണൂരിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. മിസ്സ്, ദാ ഇതാണ് നമ്മളെ മിസ്സ്, മായ മിസ്സ്. മിസ്സാണ് കേട്ടോ ഇതിൻ്റെ ഹെഡ്. ഞാൻ എത്തുമ്പോഴേക്ക് പൂക്കളമൊക്കെ വരച്ച് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആൾക്കാരെല്ലാവരും ഒന്നും വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും ഇവിടെ എത്ര കുട്ടികളുണ്ട് എന്നുള്ളത് കറക്റ്റ് അറിയില്ല. കാരണം പലരും പല ടൈമിലാണ് വരിക. ഒരു മണിക്കൂർ വീതം വന്നിട്ട് ചെയ്തിട്ട് പോകണോണ്ട് എല്ലാവരെയും ഒന്നും കണ്ടിട്ടൊന്നുമില്ല. പ്രത്യേകിച്ച് ഞാനിപ്പോൾ വന്ന് ഇവിടെ തുടങ്ങിയിട്ടിപ്പോൾ രണ്ടാഴ്ചയേ ആയിട്ടുള്ളൂ. ഞാൻ ഇതിന് മുന്നേ ഒരു രണ്ട് വർഷം മുന്നേ ഇവിടെ ക്ലാസ്സിന് വന്നിട്ടുണ്ടായിരുന്നു. അന്നെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, എല്ലാ കാര്യവും പോലെ തന്നെ. അപ്പം ഞാൻ എന്ത് വെച്ചു, ഇപ്പോൾ ഒന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാനിപ്പോൾ മലയാളം ഇംഗ്ലീഷ് ലോവർ ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം കേട്ടോ. കുട്ടികളെന്ന് മാത്രമൊന്നുമല്ല, ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, വീട്ടമ്മമാരുണ്ട്. അങ്ങനെ ടൈപ്പ് റൈറ്റിങ് പഠിക്കാൻ ആഗ്രഹിച്ച് വരുന്നവരുണ്ട്, ജോലിക്ക് വേണ്ടി പഠിക്കുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇവരെയൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് ഈ മായ മിസ്സാണ് കേട്ടോ.
അതിനുശേഷം ശാരീരിക വിഷമം കൊണ്ട് അവർ മതിയാക്കുമ്പോൾ ഡൽഹിയിൽ ഒരു വലിയ കമ്പനിയിൽ സിഇഒ പദവിയിലുള്ള മായ ടീച്ചർ, അല്ല ഉള്ളതാ മായ ടീച്ചർ ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോയി. ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളും കോളേജുകളും ഇപ്പോഴുള്ള സമയത്ത് വെറുമൊരു ബിസിനസ് ആയിട്ടാണ് ഇതിനെ കൊണ്ടു നടക്കുന്നത്. പക്ഷെ ഇവിടെ നേരെ തിരിച്ച് മായ ടീച്ചർ ഒരു കുട്ടി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഇവിടുന്ന് പാസ്സാക്കിയിട്ടേ വിടൂ എന്നൊരു ഇത് ടീച്ചർ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ പ്രൊഫഷണൽ കോളേജുകൾ പോലെ.
അഭിമാനത്തോടുകൂടി ഒരാളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കഴിഞ്ഞ മാസം രണ്ടു ദിവസം മുന്നേ ജോലിക്ക് കയറിയതാണ് സജേഷ്, വാട്ടർ അതോറിറ്റി. വാ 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 വാ. രണ്ട് ദിവസമായിട്ടുള്ളൂ. പിന്നെ സജേഷിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, സജേഷ് എപ്പം വരുമ്പോ നമുക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവരും. നമുക്കിതല്ല, എല്ലാവർക്കും അതെ, എല്ലാവർക്കും കൊണ്ടുവന്നിട്ടുണ്ട് ഉണ്ണിയപ്പം. ഇവരെ വീട്ടിൽ നിന്നെല്ലാം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഉണ്ണിയപ്പം കൊണ്ടുവരുന്ന കുട്ടി വരുത്തില്ല എന്നാ ചോദിക്കല്. അപ്പൊ ഇപ്രാവശ്യം സജേഷ് നമുക്ക് വേണ്ടിട്ട് ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. സജേഷ് രണ്ട് വാക്ക് പറയുന്നത്.
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരു രണ്ട് വർഷം മുമ്പേ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇങ്ങനെ ഒരു ടൈപ്പിസ്റ്റിന് വേണ്ടി ഇവിടെ പഠിക്കാൻ വന്നത്. കറക്റ്റ് രണ്ട് വർഷം കഴിഞ്ഞ ഉടനെ ജോലി കിട്ടി. അതൊരു വലിയ സന്തോഷമാണ്. എല്ലാവർക്കും ഓണാശംസകൾ, അത്രേ പറയാനുള്ളൂ.
ടൈപ്പ് റൈറ്റിംഗ് ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് എന്നെ ഒരുപാട് പേര് എന്താ പറയുക നെഗറ്റീവ് അടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല, പഠിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണേ. ഇപ്പം തന്നെ കണ്ടില്ലേ ഏട്ടൻ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ രണ്ട് വർഷം മുന്നേ ഞാൻ പഠിക്കാൻ വന്നു എന്ന്. ആ സമയത്ത് പഠിച്ച ഏട്ടനാണ്. രണ്ട് വർഷം കൊണ്ട് പുള്ളിക്ക് ജോലിയായി. ചാൻസസ് ഉണ്ട്, നമ്മളതിന് വേണ്ടി പരിശ്രമിക്കുന്ന പോലെയാണല്ലോ എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലെത്തുന്നത്. ഇതിനിടയ്ക്ക് ഗെയിംസൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. സുന്ദരിക്ക് പൊട്ടുകുത്തൽ, കസേരകളി, പിന്നെ നമ്മളെ വടംവലി, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഞാനൊന്നിലും പങ്കെടുത്തിട്ടില്ല കേട്ടോ. പങ്കെടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ് പോയത്. പക്ഷേങ്കിൽ എനിക്കവിടെ ഒരു ഒരു കമ്പനി കൂടാൻ ഒരാളെ ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ഞാൻ ചെല്ലുന്ന സമയത്ത് ആളുകൾ കുറവാണ്, വൈകുന്നേരം സമയമല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ ഫ്രണ്ട്സൊന്നും ആയിട്ടില്ല അവിടെ. അതുകൊണ്ട് ഞാനെല്ലാം അവിടെ ഇരുന്ന് കണ്ട് ആസ്വദിച്ചു. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഒരു എൺപത് പേരോളം, എൺപത് കൂടുതൽ ആളുണ്ടെങ്കിലേ ഉള്ളൂ. അത്രയും ആളുകൾ ഇവിടെ ഇന്ന് ഞങ്ങളുടെ ആഘോഷത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. ഇത്രയും ആൾക്കാർ ഇവിടെ പഠിക്കുന്നുണ്ട്, പഠിച്ചവരുണ്ട് എന്നൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷവും തോന്നി. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു എനിക്ക് ഭയങ്കര പ്രൗഡ് ഫീലിംഗ് ആയിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, എന്നെ പലരും പറഞ്ഞു എന്തിനാണിത് പഠിക്കാൻ പോകുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെ നെഗറ്റീവ് അടിപ്പിച്ചിട്ടുള്ള ഒരുപാട് പേര് ഒരുപാട് പേരിലൂടെ കടന്നു വന്നതുകൊണ്ട് ഞാനിവിടെ എത്തിയപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്. ഇത്രയും ആളുകൾ ഇത് പഠിക്കാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണെങ്കിലും ഇപ്പോൾ ജോലിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഇത്രയും ആളുകൾ ഇവിടെ വന്ന് പഠിക്കുന്നില്ലേ, അതിലൊരാളാവാൻ പറ്റുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. ഇവിടെയാണെങ്കിലുണ്ടല്ലോ ഇന്ന് ഈ ഓണാഘോഷത്തിന് വേണ്ടിയിട്ട് എറണാകുളത്തുനിന്നും തൃശ്ശൂരിൽ നിന്നും വേറെ എവിടെ നിന്നൊക്കെയോ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇവിടെ പഠിച്ചവരും പഠിച്ചിറങ്ങിയിട്ടുള്ളവരും ഇപ്പം ഗവൺമെൻറ് സർവീസിലിരിക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇവിടുത്തെ ഒരു ഓണാഘോഷത്തിന് വേണ്ടിയിട്ട് ഇത്രയും ദൂരത്തുനിന്ന് വരിക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ലല്ലോ. കാരണം ആ നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ടുള്ളൊരു ബന്ധത്തിൻ്റെ പുറത്ത് തന്നെ ആയിരിക്കുമല്ലോ ഇത്രയും ആളുകൾ ഇവിടെ എത്തിയെന്നാണ് ഞാനിവിടെ ഇരുന്ന സമയത്ത് ചിന്തിച്ചത്. കുറേ നാളിന് ശേഷമാണ് കേട്ടോ ഈ സുന്ദരിക്ക് പൊട്ടുകുത്തലും കസേരകളിയൊക്കെ കാണുന്നത്. ഞാൻ എവിടെയും ഓണാഘോഷത്തിലൊന്നും ഇപ്പോൾ പങ്കെടുക്കാറേയില്ല. അതുകൊണ്ട് എനിക്ക് ഇതിലൊക്കെ പങ്കെടുക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. കുറേ നേരം വിളിച്ചിന്, മിസ്സെല്ലാം പറഞ്ഞിന് വന്ന് കസേര കളിക്കൊക്കെ പങ്കെടുക്കാൻ പറഞ്ഞിന്. പക്ഷേങ്കിൽ എനിക്ക് പോകാൻ ഭയങ്കര മടിയായിരുന്നു. എന്താണെന്നറിയില്ല, ഒരു ധൈര്യം ഇങ്ങോട്ട് വന്നില്ല ഒന്നും ചെയ്യാൻ. ഒരുപാട് പേരുടെ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ പാട്ട് പാടുന്നവരുണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു എന്നറിയില്ല. ഞാൻ സദ്യ കഴിഞ്ഞ പാടെ എഴുന്നേറ്റ് പോന്നു. കാരണം എനിക്ക് ഓണത്തിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ നേരത്തെ ഇങ്ങ് പോരുന്നു. അതുകൊണ്ട് അതിനുശേഷം അവിടെ എന്ത് നടന്നു എന്നുള്ളത് എനിക്കറിയില്ല. ഞാനിരുന്ന സമയം വരെ ഫുൾ വൈബായിരുന്നു കേട്ടോ. പാട്ടും തമാശകളും ഒക്കെ ആയിട്ടൊരു വേറെ തന്നെ ഒരു ഫീലിങ്. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മളെ ഒരു കോളേജ് സ്കൂളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇങ്ങനത്തെ ഒരു ആഘോഷങ്ങളൊന്നും ഞാൻ പങ്കെടുത്തിട്ടില്ല അധികം.
അപ്പോൾ ഇപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം വന്നത്. അതുകൊണ്ട് ഫുൾ ആസ്വദിച്ച് അവിടെ ഇരുന്ന് ഒന്നിലും പങ്കെടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ പങ്കെടുക്കാൻ എന്തോ ഭയങ്കര മടിയായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല വൈബായിരുന്നു. മഴയൊന്നും ആരും കാര്യമാക്കിയിട്ടേ ഇല്ല. മഴ ചെറുങ്ങനെ പൊടിയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ശരിക്കും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന സമയത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ആ മഴയത്ത് എല്ലാവരും ചിരിച്ചുകൊണ്ട് നിന്നാണ് ഫോട്ടോ എടുത്തത്. ഭയങ്കര ഒരു വേറെ തന്നെ ഒരു മൂഡായിരുന്നു കേട്ടോ. ഈ സുന്ദരിക്ക് പൊട്ടുകുത്തലിനെക്കാട്ടി എനിക്കിഷ്ടം കസേര കളിയായിരുന്നു കേട്ടോ. കാരണം അത് നല്ല രസമുണ്ടായിരുന്നു, എല്ലാവരും ചിരിച്ചു മറിഞ്ഞ് ഒരു വേറെ തന്നെ ഫീലായിരുന്നു. പക്ഷേ സുന്ദരിക്ക് പൊട്ടുകുത്തൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തില്ല. ഇനിയിപ്പോൾ സദ്യ കഴിക്കേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. വിശപ്പൊക്കെ ഉണ്ട്, നല്ല വിശപ്പുണ്ട്. കാരണം കുറച്ച് ലേറ്റായിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല സദ്യയായിരുന്നു. അങ്ങനെ സദ്യയൊക്കെ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ കഴിക്കുന്നത്. ഇപ്പോൾ എവിടെയും കല്യാണത്തിനൊക്കെ ബിരിയാണിയല്ലേ ഉള്ളൂ എവിടെ പോയാലും. ഞാൻ നാട്ടിൽ പോകുമ്പോൾ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട് ഇത്തിരി സദ്യ എവിടുന്നെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലെന്ന്. ഇത് നമ്മുടെ ക്ലാസ് റൂമാണ് കേട്ടോ. ഇവിടെയാണ് നമ്മളെ ടൈപ്പ് റൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. ഇപ്പം മെഷീൻസൊക്കെ സൈഡിലാക്കി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ സദ്യയൊക്കെ കഴിച്ചു. ഞങ്ങളുടെ ഓണാഘോഷമൊക്കെ ഇനിയുണ്ട് പരിപാടികൾ. ഞാനുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ബാക്കിയൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഒരുപാട് നാളിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഓണാഘോഷത്തിൽ പങ്കെടുക്കണേ. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ. Okay, bye.